ഹൃദയം ഒരു പുൽക്കൂടായി ഒരുക്കി, അധരം നിൻ സ്തുതി ഗീതമുയർത്തി. ഉയിരിൻ നാഥൻ അണയുകയായി, മാനവർ ഗീതം പാടുകയായി, എതിരേൽക്കാം രാജരാജനെ.
കാലിത്തൊഴുത്തിൽ മനുഷ്യനായി അവതരിച്ച ഉണ്ണിയേശുവിന് സമ്മാനമായി രാജാക്കന്മാർ നൽകിയത് പൊന്നും മീറയും കുന്തിരിക്കവുമാണ്. പൊന്ന് ഈശോയുടെ രാജകീയത്വത്തെയും മീറ ഈശോ സഹിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളെയും കുന്തിരിക്കം അവിടുത്തെ പരിശുദ്ധിയെയും ദൈവത്വത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തികളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമ്മാനങ്ങളായി മാറാം. നമ്മുടെ ഓരോ പ്രവൃത്തികളും മറ്റുള്ളവരുടെ മുഖത്തെ പുഞ്ചിരി പുഞ്ചിരികളായി മാറ്റാം. അതിലും വലിയൊരു സമ്മാനം നമുക്ക് ഉണ്ണീശോയ്ക്ക് കൊടുക്കാനുണ്ടാവില്ല. അതിനായി നമുക്ക് പരിശ്രമിക്കാം. Happy Christmas.